ദക്ഷിണാഫ്രിക്കക്കെതിരെയുള്ള ഏകദിന പരമ്പര പുരോഗമിക്കുകയാണ്. ഈ പരമ്പരയിലെ ആദ്യ മത്സരം അല്ലെങ്കിൽ കുറച്ചു കാലമായിട്ട് ഇന്ത്യയുടെ ഏകദിന ടീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ ഈ രണ്ട് പേരിലേക്കാണ് കാര്യങ്ങളും ചർച്ചകളൊക്കെ ചെന്നെത്തുന്നത്.
അതെ,
അത് പലതരത്തിലുള്ള ചർച്ചകളാണ്. ഇവര് ഇവരെ മാറ്റണം, ഇവരെ മാറ്റിയിട്ട് അതെ ആ ഒരു രീതിയിലെ ചർച്ചകളുണ്ട്.
സമയം കഴിഞ്ഞു എന്നല്ലേ.
അതുപോലെ തന്നെയാണ് ഇവരെ ടീമിൽ നിലനിർത്തണം എന്ന തരത്തിലുള്ള ചർച്ചകൾ. ചില കിടിലം പ്രകടനങ്ങൾ നടത്തിയിട്ട് ഇപ്പോൾ കോഹ്ലി കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയിരുന്നു. ഇവർ ആ രീതിയിൽ ഒരു പോസിറ്റീവായിട്ട് ആ ഒരു പോസിറ്റീവായിട്ട് നിൽക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും കഴിയുന്നുണ്ട്.
ഉം,
പക്ഷേ ടീമിനകത്ത് ടീം ഇപ്പോൾ ഗംഭീർ, അതുപോലെ തന്നെ കോഹ്ലി, രോഹിത്, ഇവർ തമ്മിലുള്ള ഈ ഒരു ബന്ധം അത്ര നല്ലതല്ല എന്ന രീതിയിലുള്ള മാധ്യമ റിപ്പോർട്ടുകളാണ് വന്നിരിക്കുന്നത്.
ഉം. സുഖത്തിലല്ല
വലിയ രീതിയിൽ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും ഈ റിപ്പോർട്ടുകൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയൊക്കെ ആയിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്.
പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉം.
എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്?
അതിൽ നമുക്ക് ഗംഭീർ കോച്ചായി വരുന്നത് പറഞ്ഞ സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഗംഭീറും കോഹ്ലിയും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം I P L കാലത്ത് പല പല പണ്ട് ഒരുമിച്ച് കളിച്ചവരാണ് ഇവർ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലൊക്കെ. പക്ഷേ അതിനുശേഷം വരുമ്പോഴേക്ക് ഇവർ I P എല്ലിൽ രണ്ട് ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന സമയത്ത് തർക്കങ്ങൾ ഉണ്ടാകുന്നതും ആ പ്രശ്നങ്ങളൊക്കെ മാറി. അതിനുശേഷം കോച്ചിങ് സ്റ്റാഫായിട്ട് I P എല്ലിൽ ഗംഭീർ ഉണ്ടാകുന്ന സമയത്തും ആ തർക്കത്തിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ ഇന്ത്യൻ ടീമിലേക്ക് എത്തുമ്പോൾ അന്നെല്ലാവരും പ്രവചിച്ചിരുന്നതാണ് ഇത് അധികകാലം മുന്നോട്ട് പോവില്ല, കോഹ്ലിയുടെയും വിരാ കോഹ്ലിയുടെ പിന്നെ കരിയർ അവസാനിക്കാൻ പോവുകയാണ് ഗംഭീറിന് കീഴിലേക്ക് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ ആദ്യം കണ്ടത് നേരെ തിരിച്ചായിരുന്നു. രണ്ടുപേരും നല്ല സിങ്കായിട്ട് ചിരിച്ചും കളിച്ച് നടക്കുന്നതൊക്കെ കണ്ടു. പക്ഷെ അത് അധികകാലം നീണ്ടില്ല എന്നാണ് ഇപ്പം വരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ ഇപ്പോൾ പറഞ്ഞു വരുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഗംഭീറും കോഹ്ലിയും തമ്മിൽ അധികം സംഭാഷണങ്ങളില്ല. അത് മിൻ ഡ്രസ്സിംഗ് റൂമിൽ തന്നെ അവർ അധികം മിണ്ടുന്നില്ല എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് മുൻ നായകൻ രോഹിത് ശർമ്മയും മുഖ്യ സെലക്ടർ അഗാക്കറും തമ്മിലും അത്ര നല്ല സുഖത്തിലല്ല എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. രോഹിത്തിനെ ക്യാപ്റ്റൻസിയിൽ മാറ്റിയതിന് ശേഷം ഇവർ തമ്മിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അതായത് ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം രണ്ടുപേരും സംസാരിച്ചിട്ടില്ല പറയുന്നു. കോഹ്ലിയുടെ ഗംഭീറും തമ്മിലുള്ള പ്രശ്നം പറയുന്നു. ഇതിനൊക്കെ സാധൂകരിക്കുന്ന വീഡിയോകളെല്ലാം ആരാധകർ പുറത്തുവിടുന്നുണ്ട്. മാധ്യമ റിപ്പോർട്ടുകളും അത് പറയുന്നുണ്ട്. അതായത് സെഞ്ചുറി അടിച്ച ശേഷം ഇന്നലെ ജയിച്ച മത്സരത്തിന് ശേഷം ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിയപ്പം ഗംഭീർ പുറംതിരിഞ്ഞിരിക്കുന്നത് കോഹ്ലി ഫോൺ നോക്കി പോറിപ്പോന്ന ഒരു പിന്നെ വീഡിയോ അത് വൈറലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോട്ടലെത്തുമ്പോൾ ഹോട്ടൽ സ്റ്റാഫും ആരാധകരും ചേർന്ന് കേക്ക് കട്ട് ചെയ്യുന്നു, സെലിബ്രേഷൻ നടത്തുമ്പോൾ കെ എൽ രാഹുൽ കേക്ക് കട്ട് ചെയ്യുമ്പം കോഹ്ലിയെ വിളിക്കുമ്പോൾ കോഹ്ലി മാറിപ്പോകുന്നു, പങ്കെടുക്കാതെ പോകുന്നൊരു സാധനം. ഇതൊക്കെ ഇവർ തമ്മിലുള്ള ഒരു അനൈക്യത്തിന്റെ സൂചനയാണെന്ന് പറയുന്നുണ്ട്. അത് നമ്മളിപ്പോൾ പുറത്തുനിന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ശരിയാണ്, അത് നമുക്കറിയാലോ, ഇവരെ ടീമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചല്ലോ, ടെസ്റ്റ് ടീമിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് തിയറികൾ വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും, കുറേ ഉദാഹരണങ്ങൾ പറയാൻ വേണ്ടി പറ്റും. ഈ പറഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് I P എല്ലിലെ കഥകൾ തൊട്ട് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതിനുശേഷം പിന്നെ ലക്നൗവിൻ്റെ കയ്യിൽ വന്നപ്പോൾ അതൊക്കെ നമുക്ക് ഉദാഹരണമായി പറയാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു വാദത്തിന് തെളിവ് ശക്തി കൂടും. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് വ്യക്തമായൊരു ധാരണ അത് പിന്നെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നാലേ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ മാനേജ്മെന്റോ താരങ്ങളോ സംസാരിക്കണം. പക്ഷേ ഇവരായിട്ട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത് അത്ര സുഖത്തിലല്ല കാര്യങ്ങൾ എന്ന് തന്നെയാണ്. ഇപ്പം നാളെ, അതായത് പിന്നെ രണ്ടാമത്തെ ഏകദിനം നടക്കുന്നതിൻ്റെ അന്ന് രാവിലെ ഒരു യോഗം, അടിയന്തര യോഗം ബി സി സി ഐ വിളിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഈ പ്രശ്നപരിഹാരത്തിന് വേണ്ടിയിട്ട്. ഒരു പ്രശ്നപരിഹാരം ചർച്ച ഒരു പിന്നെ എന്താണ് ഒരു പഞ്ചായത്താക്കിയിട്ട് മത്സരം കളിക്കാൻ വേണ്ടി പോകേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പം ഇന്ത്യൻ ടീം പോകുന്നത്. അതായാലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് അത്ര ഗുണകരമല്ല. അതിൽ ഇപ്പം ആരുടെ കൊമ്പാണ് ഒടിയാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
നിലവിലെ സാഹചര്യത്തിൽ ഒരു ഒരു നമ്മളൊരു കുറച്ച് മുന്നേ പറയുമായിരുന്നു ചിലപ്പം കോഹ്ലിയും രോഹിത്തും ഇനി അധികാരം ഉണ്ടാവില്ല, അപ്പം സ്റ്റാഫിനും അല്ലെങ്കിൽ കോച്ചിനും തന്നെ പരിഗണന ലഭിക്കേണ്ടത് ഒരു താരമല്ലല്ലോ, ഒരു സൂപ്പർ താരമൊന്നല്ലല്ലോ എന്ന് പറയ പറഞ്ഞേനെ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഗംഭീർ ഏകദിന പരമ്പര ടെസ്റ്റ് പരമ്പരയിൽ ഒരു അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്ന സമയത്ത്, ഹോം ഗ്രൗണ്ടിൽ പിന്നെ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്ന സമയത്ത് ഗംഭീറിന്റെ വാക്കുകൾക്ക് അത്ര ഒരു വില ലഭിക്കുന്നു തോന്നില്ല. വിരാട് കോഹ്ലിയെ രോഹിത് ശർമ്മയെ പോലെ താരങ്ങൾ ഇത്രയും ഫോമിൽ കളിക്കുമ്പം അവരെ മാറ്റി നിർത്തുക ഇവർക്കും എളുപ്പമാവില്ല. അതുതന്നെയായിരിക്കാം ഇവർ പിന്നെ സെലിബ്രേഷൻ സമയത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് നോക്കുന്നത് ഗംഭീർ നോക്കി പഠിപ്പിക്കുന്നതാണ്, രോഹിത് തെറി പറയുന്നുണ്ട് ഗംഭീറിനൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകൾ വരുന്നത്. അതൊക്കെ ഈ കഥകൾ ഇങ്ങനെ വരുന്നതാണ്. ക്രിക്കറ്റിൽ എപ്പോഴും ഇങ്ങനത്തെ കഥകൾ ഉണ്ടാവാറുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു കഥയായിട്ട് ഡ്രസ്സിംഗ് റൂമിലെ കഥയായിട്ടാണ് ഇത് വരുന്നത്.
തീർച്ചയായിട്ടും രോഹിത്തും ഗംഭീറും കൂടിയിട്ട് വളരെ ഗൗരവമായിട്ട് പരസ്പരം സംസാരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ട്.
സംസാരിക്കുന്നത്.
അത് തർക്കിക്കുകയാണ് എന്ന തരത്തിലൊക്കെ അത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്.
അതെ,
യഥാർത്ഥത്തിൽ ഈ പ്രശ്നം തുടങ്ങിയത് വിരാട് കോഹ്ലിയുടെയും അതുപോലെ തന്നെ രോഹിത് ശർമ്മയുടെയും അപ്രതീക്ഷിതമായിട്ടുള്ള ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള വിരമിക്കലായിരുന്നു.
തീർച്ചയായും.
അപ്രതീക്ഷിതം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പ്രകടനം പലതരത്തിൽ നിരാശപ്പെടുത്തുന്നതായിരുന്നു. വിരാട് കോഹ്ലിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു ഓസ്ട്രേലിയയിലെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ, രോഹിത്തിനെതിരെയും ഉണ്ടായിരുന്നു.
അതെ, രോഹിത്തിനെതിരെയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
അപ്പൊ കോഹ്ലിക്കെതിരെ എന്ന് പറയുമ്പോൾ ഔട്ട്സൈഡ് ഓഫ് വരുന്ന പന്തുകളെ കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ ഒക്കെ വന്നിരുന്നു.
ഉം അതെ, കളിക്കാനുള്ള വിക്കറ്റുകൾ തീർച്ചയായും. ഉം.
ആ ഒരു സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് ഇരുവരും ടെസ്റ്റ് ഇതിൽ നിന്ന്
അതെ, അല്ല അതിനിടയ്ക്ക് ഇവരോട് പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ച് തെളിയിച്ച് തിരിച്ചു വരാൻ വേണ്ടിയൊക്കെ പറഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർ കളിച്ചിരുന്നു, രണ്ടുപേരും കളിക്കാൻ വേണ്ടി വന്നിരുന്നു.
തീർച്ചയായിട്ടും ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അത് പറയുന്നുണ്ട്. അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിജയ് ഹസാരെ ട്രോഫി കളിക്കാൻ പറഞ്ഞ ഇതായിട്ട് റിപ്പോർട്ടുകൾ വന്നിരുന്നത്.
ഉം. അതെ
അപ്പോൾ രോഹിത് പറഞ്ഞത് കളിക്കാം, വേണമെങ്കിൽ ടി ട്വന്റിയും കളിക്കാന്നാണ് രോഹിത് പറഞ്ഞത്.
അതെ അതെ അവ-
പക്ഷേ കോഹ്ലി ആ വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സത്യത്തിൽ ഈ ഒരു വിരമിക്കല് തന്നെ വളരെ അപ്രതീക്ഷിതമായിരുന്നില്ലേ? നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൽ കൂടി അവർ കളിക്കും എന്നല്ലേ, കളിച്ചുകൊണ്ട് വിരമിക്കുന്നില്ല.
തീർച്ചയായും.
ഇപ്പൊ നമുക്ക് ഒരു പരമ്പരക്ക് ശേഷം ഒരു മത്സരം കളിച്ചുകൊണ്ട് വിരമിക്കുന്നതും മുൻകൂട്ടിയിട്ട് വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നതും തമ്മിൽ ചിലപ്പോൾ പലപ്പോഴും പലതരത്തിൽ അത് വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്.
ഉം.
ഒരു പക്ഷേ നിങ്ങളുടെ ടീമിൽ ഉണ്ടാവില്ല, അതുകൊണ്ട് വേണമെങ്കിൽ വിരമിച്ചേക്കൂ എന്ന് പറഞ്ഞ രീതിയിലൊക്കെ ആയിട്ടത്
അതെ അതെ. ഉം. തീർച്ചയായും. നമ്മൾ അല്ല ഇവർ ഈ നമ്മൾ ഒരു ഇതിഹാസ താരത്തോടും പിന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് രോഹിത് ശർമ വരുന്നത്. കോഹ്ലി ഇതിഹാസം തന്നെ പറയേണ്ടി വരില്ല, അല്ലെങ്കിൽ ആരാധകരുടെ ചിലപ്പം പിന്നെ വിമർശനം ഉണ്ടായേക്കാം. രണ്ടുപേരും ഇതിഹാസം തന്നെയാണ്. വിരാട് കോഹ്ലിയുടെ കാര്യത്തിലൊന്നും സംശയം വരുന്നില്ല. അപ്പോൾ അവർക്കും ഒരു മാന്യമായിട്ട് വിരമിക്കാനുള്ള അവസരം കൊടുക്കണം. നമ്മൾ പല താരങ്ങൾക്ക് നമ്മൾ കൊടുത്തതാണ്, അത് അതൊരു അംഗീകാരമാണ്. രാജ്യത്തിന് വേണ്ടി ഇത്ര കളിച്ച താരങ്ങൾ കൊടുക്കുന്ന അംഗീകാരമാണ്. അതിനുള്ള അവസരം ലഭിക്കാണ്ടാണ് രോഹിത് പിന്നെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നത്. അത് ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റിയതുകൊണ്ട് പിന്നാലെ തന്നെയായിരുന്നു. രോഹിത്തിന്റെ ക്യാപ് പിന്നെ വിരമിക്കലാണ് വിരാട്ടിലേക്ക് നയിച്ചതെന്നുള്ള സംശയമൊന്നുമില്ല. നമുക്ക് രണ്ടുപേരും അങ്ങനെ ഒരുമിച്ച് വിരമിക്കുന്നു കരുതിയില്ല. അത് ഇവർ ഇരുവരും തമ്മിലുള്ള ബോണ്ടിങ്ങിന്റെ ആണോ അല്ലെങ്കിൽ ഇരുവർക്ക് ലഭിച്ച വ്യക്തമായ സൂചനയാണോ എന്നുള്ള സംശയമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ ഓസ്ട്രേലിയയിൽ നിന്ന് രണ്ടുപേരും പരാജയമായിരുന്നു പറയാം. രോഹിത്തും വിരാടും പരാ പരാജയമായിരുന്നു ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ. അതിനുശേഷം ആഭ്യന്തര ക്രിക്കറ്റിൽ ഇവരോട് തെളിയിക്കാൻ വേണ്ടി പറയുന്നു, ഇവരും കളിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ വരുന്ന ടെസ്റ്റ് വരുമ്പോൾ ഇംഗ്ലണ്ടിലെ ടെസ്റ്റിന് വേണ്ടിയിട്ടാണല്ലോ ഇവർ പിന്നെ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുന്നത്.
ആ കളിച്ചു കഴിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴേക്ക് ഇരുവരുടെ ഇരുവരും വിരമിക്കുന്നു പറയുമ്പം അതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഇവരോട് പിന്നെ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ച് തെളിയിക്കാൻ വേണ്ടി പറയേണ്ട ആവശ്യമില്ല. ഇവർ കളിക്കേണ്ട സമയം സാഹചര്യമില്ല. ഇരുവരും കളിക്കുന്നു, ക്യാപ്റ്റൻസി മാറ്റുന്നു. ക്യാപ്റ്റൻസി മാറ്റുന്ന ഒരു പരിധി വരെ ഓക്കെയാണെന്ന് നമുക്ക് ഇവിടെ പറയാൻ വേണ്ടി പറ്റും. ഒരു ടീമിനെ വാർത്തെടുക്കാൻ, അതായത് രണ്ട് സീനിയർ താരങ്ങൾ ഉണ്ടാകുമ്പോൾ ക്യാപ്റ്റൻസി മാറ്റുന്നു. പക്ഷേ ക്യാപ്റ്റൻസി മാറ്റി മാറ്റിയത് ഇഷ്ടപ്പെടാനായിട്ടാണോ അല്ല വിരമിക്കാൻ ആവശ്യപ്പെട്ടിരുന്നോ എന്നൊന്നും നമുക്കറിയില്ല. അവർ അങ്ങനെ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവർ രണ്ടുപേരും മാന്യമായി വിരമിക്കുന്നു എന്നൊരു വാക്കോടെ കളി നിർത്തി. അപ്പം അവിടെ ഒരു സംഭവം, ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അല്ലെങ്കിൽ താരങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു ഇനിയും മുന്നോട്ട് അവസരം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇല്ലെങ്കിൽ ബോർഡർ ട്രോഫി കളിക്കാൻ വേണ്ടി അല്ല ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി വരില്ലല്ലോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ പറഞ്ഞത് ലോകകപ്പ് കളിക്കണമെന്ന് ഇരു താരങ്ങളും പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ലോകകപ്പാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന്. പക്ഷേ അതിനിടയിൽ വരുമ്പം ഈ ഫോമിലുള്ള താരങ്ങളാണ്, രണ്ടുപേരും നല്ല ഫോമിലുണ്ട്, ഒരു പ്രശ്നമില്ല. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ പറയുന്നുണ്ട്, അവർ കളിക്കാൻ തയ്യാറുമാണ്. പക്ഷേ അതിനുശേഷം വരുമ്പോഴേക്ക് അടുത്ത പരമ്പരയിലേക്ക് ഇരുവരും വിരമിക്കൽ പ്രഖ്യാപിക്കേണ്ട അവസ്ഥ വരുമെന്ന് ഇതേപോലത്തെ സാഹചര്യത്തിൽ പറയാൻ വേണ്ടി പറ്റില്ല. ഇത്രയും പീക്ക് ഫോമിൽ നിൽക്കുമ്പോൾ അത് ഭാവിയിലെ ടീമിനെ എന്ന് പറയുന്നു, ഭാവിയിലെ ടീമിനെ എന്ന് പറഞ്ഞ് ഗംഭീർ ഇപ്പം കൊണ്ടുവന്ന ടെസ്റ്റ് ടീമിന്റെ അവസ്ഥ നമുക്കറിയാം. ഭാവിയിലെ യുവതാരങ്ങളെ കൊണ്ടുവന്നിട്ട് പെറുക്കി കൂട്ടിയിട്ടൊരു ടീമിനെ കളിപ്പിക്കുന്നതല്ല ഭാവിയിലെ താരങ്ങൾ. ഒരു ഒരു സീനിയർ താരമെങ്കിലും അശ്വിനും മുൻതാരങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരു ഫീൽഡിംഗ് പൊസിഷൻ നിർത്താമെങ്കിൽ കളി അറിയുന്നൊരു ഒരു ഒരു പൊസിഷൻ അറിയുന്ന ഒരു താരം, സീനിയർ താരം ടീമിൽ വേണം. ഒരു നായകനായിട്ടുള്ള, നായകനല്ല, ഒരു സീനിയർ താരം ഉണ്ടായാൽ മതി. ഇതാണ് ഗള്ളി പോയിന്റിൽ നിൽക്കേണ്ടത്, ഇവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി താരം വേണം. അതില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിനെ പിന്നെ വിഷമിപ്പിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്, അശ്വിനാണ് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അശ്വിൻ അശ്വിൻ തന്നെ അത് പറയുന്നുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ വരുമ്പം അങ്ങനെ വരുമ്പോൾ ഒരു തലമുറ മാറ്റം, നമ്മൾ ഈ പറയുന്ന പോലെ ഓരോ നമ്പറിലേക്കും ഗംഭീറിന് ഇപ്പോഴും ഒരു പിന്നെ ബാറ്റിംഗ് പൊസിഷൻ ഒന്നുമില്ല. ടെസ്റ്റിലും എല്ലാത്തിലും ഏകദിനത്തിലും ടി ട്വന്റിയിലും എല്ലാം ഇട്ട് കളിക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് കളിക്കുകയാണ്. ഒരു ധാരണയില്ലാത്ത താരങ്ങളെ കൊണ്ടുവന്ന് പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലോകകപ്പിന് സ്ക്വാഡ് വരെ പരീക്ഷ, ഏഷ്യ കപ്പിൽ ഉൾപ്പെടെ പരീക്ഷണം നടത്തിയ മനുഷ്യനാണല്ലോ. അപ്പം ലോകകപ്പിന് സ്ക്വാഡിൽ ഉൾപ്പെടെ കളി തുടങ്ങിയാൽ പ്രാഥമിക ഘട്ടത്തിൽ ഉൾപ്പെടെ ഈ പരീക്ഷണം നടത്തുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പം അങ്ങനെ വരുന്നൊരു ടീമായിട്ട് ഈ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കളിച്ചു വന്ന താരങ്ങൾ, വിരാടിൻ്റെയും രോഹിത്തിനെ പറയുമ്പം അവർ കളിച്ചു വന്ന ക്യാപ്റ്റൻ കോച്ച് പറഞ്ഞാൽ രവിശാസ്ത്രി, കുംബ്ലെ, നമ്മുടെ ദ്രാവിഡ്, ഇവരൊക്കെ കീഴിലാണ് കളിച്ചു വരുന്നത്. അവിടെ ഒരു ദ്രാവിഡിനൊക്കെ കീഴിൽ പറഞ്ഞാൽ പട്ടാളച്ചേട്ട തന്നെയാണ്. ശാസ്ത്രി കുറച്ചും കൂടെ ഫ്രീ ആയിരുന്നെങ്കിലും അവർ ക്യാപ്റ്റന് വേണ്ടി സ്വാതന്ത്ര്യം നൽകിയിരുന്നു, നല്ല ടീ ഒരു ഐക്യം ഉണ്ടായിരുന്നു. ആ ഒരു ഇതിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേക്ക് അതിൽ വലിയൊരു മാറ്റമുണ്ട്. അപ്പോൾ ആ ഒരു അസ്വാരസ്യം എന്തായാലും ഉണ്ടാകും. നമുക്കറിയാം, നമ്മൾ രണ്ട് ഒരു ഒരു പട്ടാളച്ചേട്ടയിൽ വന്നിട്ട് ഒരു ഫ്രീ ആയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫ്രീ ആയി കളിക്കുന്ന പട്ടാളച്ചേട്ടയിലേക്ക് പോകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായേക്കാം. ഇത് എവിടെയാണ് മിസ് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നത് നമുക്കറിയില്ല. പക്ഷെ അത് കൃത്യമായിട്ട് പ്രശ്നമുണ്ടെന്നുള്ള ഇതിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും ഇപ്പൊ ഇത് പറയുമ്പോൾ ഇപ്പോൾ അടുത്ത രണ്ടാമത്തെ ഏകദിന മത്സരത്തിന് മുമ്പ് മീറ്റിംഗ് നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ ബി സി സി ഐയുടെ സെക്രട്ടറി ആയിട്ടുള്ള ദേവ്ജിത്ത് സൈക്കിയ, അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ അഗാർക്കറും ഗംഭീറും മാത്രമാണ് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്.
ഉം. പങ്കെടുക്കുന്നത്. ഉം.
ഈ മീറ്റിങ്ങിലെ പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് രോഹിത്തിന്റെയും വിരാട് കോഹ്ലിയുടെയും ഭാവി പ്ലാൻ എന്താണെന്നുള്ളതാണ്.
ഉം. അതെ,
അഗാർക്കറിനും അഗാർക്കറും അതുപോലെ തന്നെ ഗംഭീറും ഇവരുടെ കാര്യത്തിലുള്ള ഒരു റൂട്ട് എങ്ങനെയാണ് ആ ഒരു മുന്നോട്ടുള്ള ഒരു ലക്ഷ്യം എന്താണ് എന്നുള്ളത് വ്യക്തമാക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഗംഭീരം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ബി സി സി ഐയുടെ സോഴ്സ് തന്നെ ഈ പ്രശ്നങ്ങൾ, ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ട് ഇവർ തമ്മിൽ, സീനിയർ താരങ്ങളായിട്ടുള്ള കോഹ്ലിയും രോഹിത്തും ഗംഭീറും തമ്മിൽ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ,
ഇപ്പോൾ അതുപോലെ തന്നെ ഉള്ളൊരു വിഷയമാണ് ഗംഭീറിനെതിരെയുള്ള ട്രോളുകൾ.
ഉം.
ഗംഭീറിനെതിരെ ട്രോളുകൾ വരുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് രോഹിത്തിൻ്റെയും വിരാട് കോഹ്ലിയുടെയും ആരാധകരിൽ നിന്നാണ് ട്രോളുകൾ വരുന്നത് എന്ന് ബി സി സി I മനസ്സിലാക്കുകയും ബി സി സി ഐക്ക് അത് ആ വിഷയത്തിൽ ഒരു അതൃപ്തി ഉണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്.
ഉം. ഉം. അതെ,
അപ്പൊ അത് അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഈ എന്താണ് നമ്മളിപ്പോ ആ നമ്മൾ നമ്മൾ പേടിക്കുന്നത് തന്നെ സംഭവിക്കുമോ, രോഹിത്തിനെയും കോഹ്ലിനെയും മാറ്റി നിർത്തി മുന്നോട്ട് പോവുക എന്നുള്ള?
സൈബർ അറ്റാക്ക്. ഉം. അല്ല, അത് അതുകൊണ്ട് ആ പ്രശ്നം പ- പരിഹരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം രോ ഈ ഗംഭീറിന് കോച്ചായിട്ട് ഇത്ര നാൾ ഇങ്ങനെ ഈ സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. ഇവർ കളിക്കുന്നതുകൊണ്ടല്ലല്ലോ ഈ ഇത് വരുന്നത്. അത് ഗംഭീറിന് ആദ്യമായിട്ട് വന്നത് ടെസ്റ്റിൽ പിന്നെ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ട് ഏഹ് രണ്ടാമത്തെ മത്സരം പരാജയപ്പെട്ടെടുക്കുമ്പോഴാണ് ഡൗൺ ഡൗൺ ഗംഭീർ എന്നുള്ളത് കാണികൾ വിളിച്ചു പോകുന്നത് ഗംഭീറിന് മുന്നിൽ. അപ്പം മറ്റു താരങ്ങളൊക്കെ അതിന് വിലക്കുന്നൊക്കെ നമ്മൾ കണ്ടു. അത് ഈ പറഞ്ഞ പ്രശ്നത്തിന് പുറത്താണെന്ന് അങ്ങനെ വേണമെങ്കിൽ വരുത്തി തീർക്കാം. ഈ പറഞ്ഞ പോലെ അങ്ങനെ എന്ത് ചെയ്യും, നമുക്ക് അതിന്റെ ഭാവി എന്തായിരിക്കും നമുക്കറിയില്ല. പക്ഷേ പ്രശ്നം അതായിരുന്നില്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ജയിക്കുമ്പോഴൊന്നും ഗംഭീറിനെ ഇവർ വിളിച്ചിരുന്നില്ല. ബോർഡർ ഗവാസ്കർ ട്രോഫി തോറ്റപ്പോഴും ഗംഭീറിനെതിരെ അധികം വിമർശനങ്ങൾ വന്നിരുന്നില്ല. ന്യൂസിലാൻഡിനെതിരെ പരാജയപ്പെട്ടപ്പോഴാണ് ഗംഭീറിനെതിരെ ആദ്യ വിമർശനം വരുന്നത്, ചോദ്യം വരുന്നത്. ഇംഗ്ലണ്ടിന്റെ പരമ്പര പിന്നെ സ്വ- ഒരു കോമ്പറ്റീഷൻ ആയിരുന്നു, അതിൽ വലിയ ഇതൊന്നും വന്നില്ല. ദക്ഷിണാഫ്രിക്കക്കെതിരെ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടപ്പോഴാണ് ഗംഭീറിനെ ചോദ്യങ്ങൾ വരുന്നതും വിമർശിക്കുന്നതും. അത് സ്വാഭാവികമാണ്. അതിനിപ്പം ഗംഭീറല്ല, ഇപ്പം ധോണി കോച്ചായിട്ട് വന്നിട്ടായാലും ധോണിയുടെ ധോണിയുടെ കീഴിലാണ് ഈ പരാജയപ്പെടുന്നെങ്കിലും വിമർശനം ഉണ്ടാവും. ഈ വിമർശനത്തിന്റെ പിന്നിൽ കോഹ്ലിയുടെയും വിരാടിന്റെയും ഫാൻസ് ആണെന്ന് പറയുന്നതിൽ ഒരു അർത്ഥം തോന്നുന്നില്ല. നമ്മളെല്ലാവരും പറയുന്നില്ലേ, നമ്മളെല്ലാവരും വിമർശിക്കുന്നില്ലേ, മാധ്യമങ്ങളെല്ലാം വിമർശിക്കുന്നില്ലേ? അതിന് ഉൾക്കൊള്ളാൻ പറ്റാണ്ട് ഈ പ്രശ്നങ്ങളുടെ പിന്നെ പിന്നാമ്പുറാണെന്ന് പറഞ്ഞു പോകുന്നതിൽ കാര്യമൊന്നുമില്ല. ഈ ഇപ്പോൾ ഇവിടെയൊക്കെ സെലിബ്രിറ്റികളൊക്കെ പറയുന്നില്ല, പി ആർ സ്റ്റണ്ടുകൾ പി ആറിന് കൊട്ടേഷൻ കൊടുത്ത് ജീവിക്കുന്ന പരിപാടിയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അതൊന്നുമല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അതിൽ ബി സി സിക്ക് അതൃപ്തി ഉണ്ടെന്നുള്ള റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതിലൊരു എന്തായാലും ഒരു നടപടി ഉണ്ടായേക്കാം. അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. അതെങ്ങനെയാണ് ഇവർ കൊണ്ട് കൊ- എവിടെയാണ് കൊണ്ട് കെട്ടുന്നത് നമുക്ക് കാണേണ്ടി വരും.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഉള്ളൊരു വിഷയമാണ് ഗംഭീറിന്റെ ചില പരാമർശങ്ങൾ. ഇപ്പൊ പ്രസ് മീറ്റിലൊക്കെ ഗംഭീർ ഇപ്പൊ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഒരു മത്സരത്തെ മത്സരത്തിൽ പരാജയപ്പെടുമ്പോൾ നമ്മൾ സാധാരണ ചില കോച്ചുമാർ ക്യാപ്റ്റന്മാരൊക്കെ ചില വിഷയങ്ങളൊക്കെ സ്വന്തം കുറച്ചൊരു റെസ്പോൺസിബിലിറ്റി സ്വന്തം കാണിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്.
ഉം. ഉം. അതെ.
പക്ഷെ ഗംഭീർ പലപ്പോഴും ബി സി സി ഐ വേണമെങ്കിൽ പുറത്താക്കട്ടെ എന്നുള്ള രീതിയിൽ അത് സ്വന്തം ആയിട്ടൊരു വിമർശനമോ അല്ലെങ്കിൽ നടത്താതെ എല്ലാവർക്കും കൂട്ടുത്തരവാദിത്തമാണ് എന്ന തരത്തിലാണ് പലപ്പോഴും പറയുന്നത്.
ഉം. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഉം. അല്ല, അവിടെയാണ് ഏറ്റവും വലിയ വിമർശനം വരുന്നത്. ധോണി നായകനായ സമയത്ത് ധോണി വരുമ്പോൾ ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി എനിക്കാന്ന് പറയുന്നത്, അല്ലെ കോച്ച് പറയുന്നത് എനിക്കാന്ന്. ആ ഒരുവിധം എല്ലാ നേതാക്കളും അല്ലെങ്കിൽ എല്ലാ ലീഡർമാരും പറയുന്ന രീതി അതാണ്. പക്ഷെ ഇവിടെ പറഞ്ഞ എനിക്ക് മാത്രമല്ല, നമ്മളെല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ട്. ഡ്രസ്സിംഗ് ബെഞ്ചിലിരിക്കുന്നവനും വെള്ളം കൊണ്ട് പോകുന്ന ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ള രീതിയിൽ പറയുകയാണ്. അത് ആ പിച്ചിന്റെ ഇതിലൊക്കെ വരുന്നത് ഉത്തരവാദിത്തം ഇല്ല എന്നല്ല, പക്ഷേ അതിൽ പ്രധാന ഉത്തരവാദിത്തം ഈ എങ്ങോട്ടല്ലേ വരുന്നത്.
അല്ല, അത് ശരിയാണ്, താരങ്ങൾക്ക് താരങ്ങളുടെ ഉത്തരവാദിത്തം ഉണ്ട്. പക്ഷെ അത് അതെ ആ ഒരു പ്രധാ സി നമ്മളെ കൂട്ടത്തിലുള്ള ആളുകളുടെ ഉത്തരവാദിത്തം
അത് ഗംഭീറിന്റെ നേച്ചർ പണ്ടേ നമ്മൾ കാണുന്ന ഒരു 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 ഈഗോ മനുഷ്യൻ നമ്മൾ അല്ലെ പണ്ടേ പറയുന്ന ഒരു രീതിയാണ്. ആ അതിലേക്ക് വരുന്ന ആ അത് തന്നെയാണ് ഇപ്പോഴും പിന്നെ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്.
പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു രീതിയിലുള്ള ഒരു
അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറായി തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ അത് മാത്രല്ല, ഇപ്പൊ കൊൽക്കത്തയിലെ പിച്ചിന്റെ കാര്യത്തില് വന്നൊരു വിമർശനം, നമ്മള് സൗരവ് ഗാംഗുലി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ ഒരു പിച്ചായിരുന്നില്ല നമ്മൾ ഉദ്ദേശിച്ചത്.
ഉം. അതെ. ഉം.
ഇന്ത്യൻ ടീമിന്റെ ഇപ്പൊ ഗംഭീർ ഉൾപ്പെടെയുള്ള മാനേജ്മെന്റ് ആവശ്യപ്പെട്ടത് എന്താണോ ആ പിച്ച് ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത് എന്നുള്ളത്.
അതൊരുക്കുവാണെന്ന്.
ആ പിച്ചിനെ കുറിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നപ്പോഴും ഗംഭീർ പറഞ്ഞത് പിച്ചിനൊരു കുഴപ്പമില്ല എന്നുള്ളതാണ്.
ഉം.
പിച്ചിനൊരു കുഴപ്പമില്ല, അതനുസരിച്ച് കളിക്കാൻ കളിക്കാൻ താരങ്ങൾക്ക് പറ്റിയില്ല.
കളിക്കാൻ താരങ്ങളില്ല.
അപ്പൊ എവിടെയാണ് പ്രശ്നം സംഭവിക്കുന്നത്? ആ പ്രശ്നം എന്താണ്?
അല്ല, ആ ഒറ്റ പോയിന്റിലാണ് ഗംഭീറിന് ഇത്രയും വിമർശനം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പിച്ചൊരുക്കി പിച്ചൊരുക്കിയിട്ട് ആ പിച്ചിന് പറ്റിയ കളിക്കാരില്ല പറയുമ്പം അതല്ലേ കോച്ച് നോക്കണ്ടേ. കോച്ച് തൻ്റെ ടീമിൽ ഹോം ഗ്രൗണ്ടാണ്, തനിക്ക് തൻ്റെ താരങ്ങൾക്ക് പറ്റിയ പിച്ചൊരുക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ഒരു പിച്ചൊരുക്കിയിട്ട് കളിക്ക് പറഞ്ഞ് എല്ലാവരും കൂടെ കൂടാരം കയറിപ്പോയി, അതിൽ കാര്യമില്ല. അപ്പോൾ അവിടെയാണ് ഗംഭീർ പറ്റി. എന്നിട്ട് അതിൽ ഈ പ്രസ് കോൺഫറൻസ് വന്നിട്ട് പറയുന്ന ആ ഇത് നമ്മൾ നല്ല പിച്ച ഒരുക്കിയത്, പക്ഷെ കളിക്കാൻ പറ്റിയില്ല, എനിക്ക് മാത്രമല്ല ഉത്തരവാദിത്തം, എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു, ഞാൻ എന്താ ഞാൻ ഇതിലല്ലേ ഞാൻ തോറ്റുള്ളൂ, ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിൽ ഞാൻ ജയിച്ചില്ലേ, നമ്മൾ പറയുന്ന പോലെ പിന്നെ ഇന്നലെ ജയിച്ചില്ലേ, ഞാൻ ജയിച്ചില്ലേ, ഇന്നലെ തോറ്റത് പറഞ്ഞ ആ ഒരു രീതി അത് ഒരു കോച്ചിന്റെ ഭാഗത്ത് ഉണ്ടാവേണ്ടതല്ല. അദ്ദേഹം പക്വത കാണിക്കേണ്ടതുണ്ട് അതിൽ.
തീർച്ചയായിട്ടും നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് അത്ര സുഖകരമായിട്ടുള്ള വാർത്തകളല്ല, കുറച്ച് അധികം നിരാശപ്പെടുത്തുന്ന വാർത്തകളാണ്.
അല്ല, ഇത് വേറൊരു കാര്യം കൂടെ നമ്മൾ പറയട്ടെ, ഈ റിപ്പോർട്ടുകൾ എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ടായിരുന്നു. എല്ലാ സീനിയർ താരങ്ങളുടെയും വിരമിക്കലാകുമ്പോഴേക്ക് ഈ അഭ്യൂഹങ്ങൾ റിപ്പോർട്ടുകൾ വരാറുണ്ട്. ഇതിന് പിന്നെ ഇന്ധനം പകരാൻ വേണ്ടിയിട്ട് അല്ല, ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി ഇങ്ങനെ കഥകളൊക്കെ ഇല്ലതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു നായകനെ മാറ്റുമ്പോഴൊക്കെ എപ്പോഴും വരുന്ന വിമർശനങ്ങൾ ചരിത്രത്തിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട്.
അല്ല, ഇത് തീർച്ച
പക്ഷേ I P എല്ലും മറ്റും കാണുമ്പോൾ കോഹ്ലിയും ഗംഭീറും തമ്മിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇല്ലതുകൊണ്ട് നമുക്ക് അതിൽ കുറച്ചും കൂടെ ഒരു വിശ്വാസ്യത തോന്നുന്നൊരിതുണ്ട്. അത് ഇപ്പം ഈ പറഞ്ഞ പോലെ
അല്ല അത് മാത്രമല്ല, നമ്മൾ ഇപ്പോൾ സീനിയർ രണ്ട് താരങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ട് എന്നുള്ളത് ബി സി സിയുടെ സോഴ്സിനെ ഉദ്ധരിച്ചിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ, റിപ്പോർട്ടുകൾ എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു.
പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങും കൂടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ അതിന് മനസ്സിലാക്കേണ്ടത്.
ഉം. അത് ചിലപ്പോൾ ടി ട്വന്റി സ്ക്വാഡിനെ ആയേക്കാം, ചിലപ്പം പറയാൻ വേണ്ടി പറ്റില്ല നമുക്ക്.
പക്ഷെ അല്ല, ടി ട്വന്റി സ്ക്വാഡിന് ഇനിയൊരു മീറ്റിംഗ് നടത്തേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഞാൻ പറയുവാണ് ഇത് സാഹചര്യം ഇത് ഉം.
കാരണം അല്ല സാർ, സി എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ അതെ എന്തോ ഒരു പ്രശ്നമുണ്ട്.
എന്തോ ഇവിടെ പ്രശ്നമുണ്ട്.
മാത്രമല്ല രോഹിത്തിന്റെയും കോഹ്ലിയുടെയും ഭാവി എന്താണ് എന്നുള്ളത് ഗംഭീർ വളരെ ഗംഭീറും അതുപോലെ തന്നെ അഗാർക്കറും വളരെ വ്യക്തമായിട്ട് ബി സി സി ഐനെ അറിയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്.
ആ കാക്കറും തീർച്ചയായും.
അങ്ങനെ അറിയിക്കേണ്ട ഒരു ഇപ്പൊ അഗാർക്കറിന്റെ കാര്യം ഇതേപോലെ തന്നെ നമ്മൾ ഗംഭീറിന്റെ പ്രസ്താവനകൾ പറഞ്ഞ പോലെ തന്നെയാണ് പരസ്പരം വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ പറയുകയും ഒരുപക്ഷെ ചില സമയത്ത് നമുക്കറിയാം സഞ്ജുവിനൊക്കെ സഞ്ജു അത്രയും നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയാണ് ജയ്സ്വാളും ഗില്ലൊന്നും ഇല്ലാത്ത കാരണമാണ് അവൻ ഓപ്പണറൊന്നും അല്ല.
അതെ. ഉം. ഉം.
അപ്പൊ അങ്ങനെ വാക്കുകൾ മാറ്റി പറയുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ.
ചുരുക്കി പറഞ്ഞ ഇവർ രണ്ടുപേരും മാറ്റി കുറച്ചാളത്തേക്ക് സമാധാനത്തിൽ കളിക്കാൻ വേണ്ടി പറ്റും രോഹിതിനും കോഹ്ലിക്കും.
അതെ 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 ഈ പ്രശ്നങ്ങൾ എല്ലാ സ്ഥലത്തും ഇതിനെ ബാധിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും കേൾക്കുന്ന വാർത്തകളിലൊന്നും ആ രീതിയിൽ സത്യങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. ഇനിയിപ്പോ അതുണ്ടെങ്കിൽ തന്നെ അത് വളരെ നല്ല രീതിയിൽ പരിഹരിക്കപ്പെടട്ടെ. കാരണം രോഹിത്തിനെയും വിരാട് കോഹ്ലിനെയും പോലുള്ളൊരു താരങ്ങളെ, ഒരു ഇതിഹാസ താരങ്ങളെ ഒരിക്കലും വിഷമിപ്പിച്ച് അല്ലെങ്കിൽ ആ രീതിയിൽ മോശക്കാരാക്കിയിട്ട് പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്.
ഇങ്ങനെയല്ല കരിയർ അവസാനിപ്പിക്കേണ്ടത്.
കാരണം അവർ അത്രയും ഇന്ത്യൻ ക്രിക്കറ്റിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്.
തീർച്ചയായും.
ഗംഭീറും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആളാണ്. അതും നമ്മൾ മറക്കരുത്, അതിലും ഒരു സംശയമില്ല.
ഓ അല്ല, അതിൽ സംശയമില്ല. ഗംഭീർ എന്ന താരത്തിനൊന്നും ഒരു സംശയമില്ല. ഗംഭീർ എന്ന താരം പിന്നെ രണ്ട് ലോകകപ്പിൽ വഹിച്ച പങ്ക്, രണ്ടായിരത്തി ഏഴിൽ ടി ട്വന്റി ലോകകപ്പിലും രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിൽ വഹിച്ച പങ്കുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ കോച്ച് എന്ന നിലയിൽ അതിന്റെ പേരിൽ കോച്ച് എന്ന നിലയിൽ ആവാനും പറ്റില്ല. പക്ഷെ കോച്ച് എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും വേണം.
അതെ, കോച്ച് എന്ന രീതിയിൽ അദ്ദേഹം നല്ല ഇത് കാഴ്ചവെക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് എന്താണോ നല്ലത് അത് ആ ഒരു നല്ല കാര്യം സംഭവിക്കട്ടെ, അത് ആ പ്രശ്നം ആ നല്ല രീതിയിൽ തന്നെ പരിഹരിക്കപ്പെടട്ടെ എന്ന് നമുക്ക് അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതാണ് ശരി.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.